അസ്സലാമു അലൈക്കും. പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തിലാണ് ഞാനും നിങ്ങളും ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ഈ അവസരത്തിൽ ഞാനൊരു കൊച്ചു കഥ പറയാൻ ആഗ്രഹിക്കുന്നു. അതിന് അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. നമ്മുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു കൊടുത്ത ഒരു സംഭവ ചരിത്രകഥയാണ് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്. മിഹ്റാജിന്റെ രാത്രിയിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമും ബുറാഖ് എന്നൊരു അത്ഭുത വാഹനത്തിലൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു വല്ലാത്തൊരു സുഗന്ധം മുത്തുനബിക്ക് അനുഭവപ്പെട്ടു. ആശ്ചര്യം കൊണ്ട ഹബീബ് ജിബ്രീലിനോട് ചോദിച്ചു, ഓ ജിബ്രീലേ, എവിടെ നിന്നാണ് ഈ മണം അടിച്ചു വീശുന്നത്? ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, അത് ഖബറിൽ നിന്നാണ്. ആശ്ചര്യം വിട്ടുമാറാത്ത ഹബീബ് വീണ്ടും ചോദിച്ചു, ഖബറിൽ നിന്നോ? ഏത് പ്രവാചകന്റെ ഖബറാണത്? ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, പ്രവാചകന്റെ ഖബറൊന്നുമല്ല, ഒരടിമ പെണ്ണിന്റെയും തന്റെ മൂന്ന് മക്കളുടെയും ഖബറാണത്. അടിമ പെണ്ണിന്റെ ഖബറോ? ഇത്രയും വലിയ മഹോന്നതയിലെത്താൻ ആ അടിമ പെണ്ണ് എന്ത് പുണ്യമാണ് ചെയ്തത്? ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം സംഭവം വിവരിച്ചു കൊടുത്തു. കൂട്ടുകാരെ, ഇനിയാണ് എന്റെ കഥ തുടങ്ങാൻ പോകുന്നത്. എല്ലാവരും ശ്രദ്ധിച്ചു കേൾക്കണേ. മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലഘട്ടം. ഞാനാണ് ഏറ്റവും വലിയ റബ്ബ് എന്ന് വാദിക്കുന്ന ധിക്കാരിയും അഹങ്കാരിയുമായ ഫിർഔന്റെ കൊട്ടാരം. ആ കൊട്ടാരത്തിൽ ഒരടിമ പെണ്ണുണ്ടായിരുന്നു. പേര് മാഷ്ത. മാഷ്ത ബീവി ആരാരും അറിയാതെ മൂസ നബിയെ കൊണ്ട് വിശ്വസിച്ചിരുന്നു. ഒരിക്കൽ മൂസ നബി മാഷ്ത ബീവിയെ വിളിച്ചിട്ട് പറഞ്ഞു, ഹേ മാഷ്ത, നീ എന്തൊരു നല്ല കാര്യം ചെയ്താലും ബിസ്മി കൊണ്ട് തുടങ്ങുക. അങ്ങനെ ഇരിക്കെ മാഷ്ത ബിബി തന്റെ മകളുടെ മുടി ചീകാൻ ചീർപ്പെടുത്തപ്പോൾ ബിസ്മി ചൊല്ലി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ധിക്കാരിയായ ഫിർഔന്റെ കാലിലെത്തിയ ബിസ്മി. അരിശം കൊണ്ട ഫിർഔൻ മാഷ്ത ബീവിയെ വിളിച്ചിട്ട് പറഞ്ഞു, ഹേ മാഷ്ത, എത്രയും വേഗം നീ ഇതിൽ നിന്നും പിന്മാറണം. ഞാനാണ് റബ്ബ്, ഏറ്റവും വലിയ റബ്ബ്. പക്ഷെ മനസ്സിൽ ഈമാനുള്ള മാഷ്ത ബിബി പിന്തിരിഞ്ഞില്ല. അങ്ങനെ എല്ലാ പരിശ്രമങ്ങളും പരാജയപ്പെട്ടു എന്നറിഞ്ഞപ്പോൾ ഫിർഔനും കൂട്ടരും ഒരു തീരുമാനത്തിലെത്തി, അവരെ കൊന്നുകളയാൻ. അങ്ങനെ വലിയൊരു തീകുണ്ടം പടുത്തു. അതിൽ തീ കൊളുത്തി വലിയൊരു പാത്രത്തിൽ എണ്ണ തിളപ്പിച്ചു. എന്നിട്ട് മാസ്റ്റർ ബീവിയെയും തന്റെ മൂന്ന് മക്കളെയും അതിനു മുന്നിൽ കൊണ്ടു നിർത്തി. എന്നിട്ട് മാസ്റ്റർ ബീവിയോട് പറഞ്ഞു, ഹേ മാസ്റ്റർ, ഇത് നിനക്കുള്ളതല്ല, നിന്റെ മൂന്ന് മക്കൾക്കുള്ളതാണ്. എന്ത് പറയുന്നു നീ? വിശ്വസിച്ച് ഇസ്ലാമിൽ നിന്നും പിന്മാറുന്നു.
ഇല്ല, ഒരിക്കലുമില്ല. താങ്കൾ എന്നെ തുണ്ടം തുണ്ടമായി കഷ്ണിച്ചാലും കത്തിച്ച് കരിച്ച് ചാമ്പലാക്കിയാലും ഞാൻ വിശ്വസിച്ച ഇസ്ലാമിൽ നിന്നും പിന്നോട്ടില്ല. അങ്ങനെ തിളയ്ക്കുന്ന എണ്ണയുടെ മുന്നിലേക്ക് മാസ്താ ബീവിയുടെ മൂത്ത കുട്ടിയെ നിർത്തിയിട്ട് വീണ്ടും ചോദിച്ചു, ഹേ മാസ്താ, മാറുമോ നിന്റെ ഇസ്ലാമിൽ നിന്നും? യാ അല്ലാഹ്, എന്തൊരു ഭയാനകത, ഏതൊരു മാതൃഹൃദയത്തിനാണ് താങ്ങാൻ കഴിയുക? പക്ഷെ മാസ്താ ബീവി തന്റെ മകളെ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് മുത്തം കൊടുത്തിട്ട് പറഞ്ഞു, മോളെ പൊയ്ക്കോളൂ റബ്ബിന്റെ രാജസന്നിധിയിലേക്ക്, സ്വർഗാരാമത്തിൽ ഇൻഷാ അല്ലാഹ് നമുക്ക് കണ്ടുമുട്ടാം. അങ്ങനെ അവർ ആ കുട്ടിയെയും കരിച്ചു കളഞ്ഞു. മാസ്താ ബീവിയുടെ മുന്നിൽ വെച്ച് തന്നെ രണ്ടാമത്തെ കുട്ടിയെയും കരിച്ചു കളഞ്ഞു. അടുത്തത് വെറും 8 മാസം മാത്രം പ്രായമുള്ള മൂന്നാമത്തെ കുട്ടിയെയാണ് കരിച്ചു കളയാൻ പോകുന്നത്. താലോലിച്ചിട്ട് താരാട്ട് പാടിയിട്ട് കവിളിൽ മുത്തം കൊടുത്തിട്ട് കൊതി തീർന്നിട്ടില്ല, ലാളിച്ച് ആശ തീർന്നിട്ടില്ല. തന്റെ പിഞ്ചു കുഞ്ഞിനെയാണ് കരിച്ചു കളയാൻ പോകുന്നത്. മാസ്താ ബീവി വാവിട്ട് കരയുകയാണ്. അത് കണ്ട ഫിർഔനും കൂട്ടരും പൊട്ടിച്ചിരിക്കുകയാണ്. അപ്പോഴത്തെ അവിടെ ഒരു അത്ഭുതം സംഭവിക്കുന്നു. വെറും 8 മാസം മാത്രം പ്രായമുള്ള പിഞ്ചു കുഞ്ഞത വിളിച്ചു പറയുന്നു, ഉമ്മ കരയല്ലേ ഉമ്മ, വിഷമിക്കല്ലേ ഉമ്മ, നമ്മൾ സ്വീകരിച്ചത് ഇസ്ലാമല്ലേ ഉമ്മ, സ്വർഗാരംഭത്തിൽ ഇൻഷാ അല്ലാഹ് നമുക്ക് കണ്ടുമുട്ടാം. പൈതലിന്റെ വാക്കുകൾ കേട്ട് മാസ്താ ബീവി ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് മുത്തം കൊടുത്തിട്ട് പറഞ്ഞു, ഇല്ല, ഒരിക്കലുമില്ല, അഹദ് അഹദ് അല്ലാഹു അഹദ്. അങ്ങനെ അവർ ആ കുട്ടിയും കരിച്ചു കളഞ്ഞു. തന്റെ 3 മക്കളെയും നഷ്ടപ്പെട്ടിട്ടും ആണോ തെരുത്തൂക്കം മുന്നോട്ടില്ലാത്ത മാസ്താ ബീവിയോട് ഫിർഔന്റെ അവസാനത്തെ ചോദ്യം, ഹേ മാസ്താ, അടുത്തത് നീയാണ്, അവസാനത്തെ ആഗ്രഹം എന്താണ്? മാസ്താ ബീവി പറഞ്ഞു, കബറടക്കുമ്പോൾ എന്നെയും എന്റെ 3 മക്കളെയും ഒരു കബറിൽ തന്നെ അടക്കണം. അങ്ങനെ അവർ മാസ്താ ബീവിയും കരിച്ചു കളഞ്ഞു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. കബറടക്കിയപ്പോൾ മാസ്താ ബീവി പറഞ്ഞതുപോലെ തന്നെ ഒരു കബറിൽ തന്നെ അവരെ നാലാളെയും അടക്കി. ആ കബറാണ് നബിയെ ഈ കബർ. അതുകൊണ്ടാണ് നബി അവർ ഇത്രയും വലിയ മഹോന്നതിയിലെത്താൻ കാരണം. എന്റെ കഥ കേട്ട എല്ലാ കൂട്ടുകാരും ചിന്തിക്കണം, അവർ എത്രമാത്രം ഇസ്ലാമിനെ മുറുകെ പിടിച്ചു എന്ന്. അതിന് അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.